വസന്ത ഋതുവിൻ്റെ ആഗമനം. ഇന്ന് വസന്ത പൗർണമിയാണ്. ഈ ദിവസമാണ് ദോലായാത്രയുടെ ഉത്സവം നടക്കുന്നത്. നഗരത്തിലെങ്ങും രാധാകൃഷ്ണ സമാഗമത്തിൻ്റെ ആഘോഷാരവങ്ങൾ ഉയർന്നു കേൾക്കാം. രാധയുടെയും ശ്രീകൃഷ്ണൻ്റെയും പ്രതിമകൾ പുഷ്പാലങ്കൃതമായ ഒരു ഊഞ്ഞാലിൽ പ്രതിഷ്ഠിച്ച് വീടുകളിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് ഇടയ്ക്കിടെ ആട്ടിക്കൊണ്ടിരിക്കും. ഒരു ചുവന്ന പൊടി വിതറുകയും അവർ അത് സ്വയം അണിയുകയും ചെയ്യുന്നു. ശ്രീ ചൈതന്യയുടെ ജന്മദിനമായതിനാൽ ഈ ദിവസം ബംഗാളിൽ വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. ശ്രീരാമകൃഷ്ണദേവൻ എമ്മിനോടൊപ്പം നടന്ന് രാധാകാന്ത ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. പ്രതിഷ്ഠകൾക്ക് മുന്നിൽ കുറച്ചു സമയം നമ്രശിരസ്കനായി നിന്നു അദ്ദേഹം. എമ്മിൻ്റെ കയ്യിൽ ഒരു ട്രേയിൽ കുറച്ച് ചുവന്ന പൊടിയുണ്ടായിരുന്നു. മാസ്റ്റർ പ്രതിഷ്ഠകൾക്ക് പൊടിയണിയിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വണങ്ങി. തുടർന്ന് കാളിക്ഷേത്രത്തിൽ ശ്രീകോവിലിൽ പ്രവേശിച്ച് ദേവിയെയും ചുവന്ന പൊടി അണിയിച്ചുകൊണ്ട് വന്ദിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങി തൻ്റെ മുറിയിലെ ചിത്രങ്ങളെയും മുറിയിലുണ്ടായിരുന്ന ഭക്തജനങ്ങളെയും അദ്ദേഹം തന്നെ ചുവപ്പണിയിച്ചു. അവരെല്ലാം ഗുരുദേവനെ വന്ദിച്ച് ആ പാദധൂളികൾ ശിരസിലണിഞ്ഞു. ശ്രീരാമകൃഷ്ണദേവന്റെ ഭാര്യ ഹോളി മദർ എന്ന് ശിഷ്യർ സ്നേഹപൂർവ്വം സംബോധന ചെയ്തിരുന്ന ശ്രീ ശാരദാദേവി നഹബത്തിൽ താമസിച്ചിരുന്നു. ഇടയ്ക്കിടെ ആ അമ്മ ഗുരുദേവന്റെ ആവശ്യങ്ങൾക്കായി മുറിയിൽ വരുമായിരുന്നു. മോഹിനി മോഹൻ കൽക്കത്തയിൽ നിന്നും ഭാര്യയെയും നബിൻ എന്ന ഭക്തൻ തൻ്റെ അമ്മയെയും കൂട്ടി എത്തിയിരുന്നു. സ്ത്രീകൾ എല്ലാവരും ശാരദാദേവിയോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. പുരുഷന്മാരായ ഭക്തർ മുറിയിൽ നിന്നും പുറത്തു പോകുമ്പോൾ ഗുരുദേവനെ സന്ദർശിക്കാനുള്ള അവസരത്തിനായി അവർ അകത്ത് കാത്തിരുന്നു. മാസ്റ്റർ അവിടെ ഉപസ്ഥിതരായിരുന്ന ചെറുപ്പക്കാരായ ഭക്തരെ കണ്ട് ഉത്സാഹഭരിതനായി. അദ്ദേഹത്തിൻ്റെ മുഖം സന്തോഷത്താൽ തിളങ്ങി. യുവാക്കളും നിർമ്മലചിത്തരുമായ ഭക്തരോടൊപ്പം കഴിയുന്നതിൽ വലിയ ആനന്ദം അനുഭവിച്ചിരുന്നു അദ്ദേഹം. മാസ്റ്റർ ഹരിപാദയോട് ചോദിച്ചു, നിങ്ങൾ ഗിരീഷ് ഘോഷിൻ്റെ വീട്ടിൽ പോകാറുണ്ടോ? ഹരിപാദ: ഉണ്ട് സർ, അദ്ദേഹം ഞങ്ങളുടെ അയൽക്കാരനാണ്. മാസ്റ്റർ: നരേന്ദ്രൻ അവിടെ വരാറുണ്ടോ? ഹരിപാദ: ഉണ്ട്, ഞാൻ അവനെ ഇടയ്ക്കിടെ അവിടെ കാണാറുണ്ട്. മാസ്റ്റർ: ഗിരീഷിനോട് അവൻ എന്താണ് സംസാരിക്കുന്നത്? ഹരിപാദ: നരേന്ദ്രൻ ഗിരീഷിനോട് വാദത്തിൽ പരാജയപ്പെടുന്നു. മാസ്റ്റർ: അത് ശരിയല്ല. നരേന്ദ്രൻ പറയുന്നു ഗിരീഷ് ഘോഷിന് ശക്തമായ വിശ്വാസമുണ്ട് എന്ന്. പിന്നെ എന്തിന് അവൻ ഗിരീഷിനെ എതിർക്കണം?
ജഡ്ജി അനുകൽ മുഖോപാധ്യായയുടെ മരുമകൻ്റെ സഹോദരൻ മുറിയിലുണ്ടായിരുന്നു. മാസ്റ്റർ അവനെ വിളിച്ചു ചോദിച്ചു, നിനക്ക് നരേന്ദ്രനെ അറിയാമോ? അറിയാം സർ, അവൻ വളരെ ബുദ്ധിമാനായ ചെറുപ്പക്കാരനാണ്. മാസ്റ്റർ: ആ, നരേന്ദ്രനെ നിങ്ങൾ ശരിയായി മനസ്സിലാക്കിയിരിക്കണം. നിങ്ങളൊരു നല്ല മനുഷ്യനാണ്. നരേന്ദ്രൻ ഒരു വേദാന്തിയുമായി വരാന്തയിൽ നിന്ന് തർക്കിക്കുകയായിരുന്നു. ഇടയ്ക്കിടെ മാസ്റ്റർ അവിടെ ചെന്ന് അവരെ നോക്കിക്കൊണ്ടിരുന്നു. മുറിയിൽ ധാരാളം ഭക്തർ തടിച്ചുകൂടിയപ്പോൾ മഹിമചരൺ ചക്രവർത്തിയോട് ഒരു കീർത്തനം ആലപിക്കാൻ മാസ്റ്റർ നിർദ്ദേശിച്ചു. മഹിമ ഒരു ഗൃഹസ്ഥനായ ഭക്തനായിരുന്നു. അദ്ദേഹം മഹാനിർവാണ തന്ത്രത്തിൽ നിന്നുള്ള വരികൾ ആലപിച്ചു. ഹൃദയകമലത്തിൽ നാം ബ്രഹ്മത്തെ, ശുദ്ധമായ ബോധത്തെ ആരാധിക്കുന്നു. ഹരി, ഹരൻ, ബ്രഹ്മാവ് എന്നിവരാൽ ആരാധിക്കപ്പെടുന്ന അവ്യതിരിക്തം. മഹിമ ഏതാനും വരികൾ കൂടി ചൊല്ലി. അവസാനമായി ലോകത്തെ ആഴമുള്ള കിണറിനോടും മരുഭൂമിയോടും താരതമ്യം ചെയ്യുന്ന ശങ്കരാചാര്യർ രചിച്ച ശിവസ്തുതിയിൽ നിന്നുള്ള വരികളും ആലപിച്ചു. മാസ്റ്റർ നരേന്ദ്രനോട് ചോദിച്ചു, നീ ഗിരീഷ് ഘോഷിനെ പതിവായി സന്ദർശിക്കാറുണ്ടോ? സ്ത്രീയുടെയും സ്വർണത്തിൻ്റെയും നടുവിൽ ജീവിക്കുന്ന പുരുഷന് എങ്ങനെയാണ് ദൈവത്തെ തിരിച്ചറിയാൻ കഴിയുക? സംഘമുക്തമായ ജീവിതം നയിക്കാൻ അയാൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഒന്നാമതായി അവൻ തൻ്റെ ഭാര്യയുടെ അടിമയാണ്. രണ്ടാമത് പണത്തിൻ്റെ, മൂന്നാമത് താൻ സേവിക്കുന്ന യജമാനൻ്റെ അടിമയാണ്. നരേന്ദ്രൻ: എന്നാൽ ഗിരീഷ് തൻ്റെ പഴയ ബന്ധനങ്ങളിൽ നിന്നും മുക്തനാണ്. ഇപ്പോൾ ആത്മീയ കാര്യങ്ങളല്ലാതെ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. മാസ്റ്റർ: നല്ലത്. പക്ഷേ അവനെന്തിനാണ് എന്നെ അധിക്ഷേപിക്കുന്നത്? എന്നോട് സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിക്കുന്നത് എന്തുകൊണ്ട്? ഇന്നത്തെ മാനസികാവസ്ഥയിൽ എനിക്ക് അത്തരം പരുഷമായ പെരുമാറ്റം സഹിക്കാൻ കഴിയുന്നതല്ല. ഒരു വീടിന് സമീപം ഇടിമിന്നലേൽക്കുമ്പോൾ വീടിനുള്ളിലെ ഭാരമുള്ള വസ്തുക്കൾ ആഘാതത്തെ അതിജീവിക്കുന്നു. എന്നാൽ ജനാലയിലെയും മറ്റും കണ്ണാടി ചില്ലുകൾ ഉടഞ്ഞു പോകുന്നു. സാത്വികനായ ഒരാൾക്ക് വലിയ ശബ്ദവും ലഹളയുമൊന്നും താങ്ങാനാവുന്നതല്ല. ഹൃദയയെ ഇവിടെ നിന്നും പറഞ്ഞയച്ചത് തന്നെ ഇക്കാരണം കൊണ്ടാണ്. അവൻ എന്നോട് വളരെ പരുഷമായി പെരുമാറിയിരുന്നു. നിന്റെ അഭിപ്രായം എന്താണ്? ഈ കാര്യത്തിൽ ഗിരീഷിനോട് നീ യോജിക്കുന്നുണ്ടോ? നരേന്ദ്രൻ: അങ്ങ് ദൈവത്തിൻ്റെ അവതാരമാണെന്ന് വിശ്വസിക്കുന്നതായി അവൻ എന്നോട് പറഞ്ഞു. ഈ പരാമർശങ്ങൾക്ക് ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. മാസ്റ്റർ: എന്നാൽ അവൻ്റെ വിശ്വാസം ചാഞ്ചല്യമില്ലാത്തതാണെന്ന് നീ കരുതുന്നുണ്ടോ? ഭക്തർ ഇരുവരുടെയും സംഭാഷണം ശ്രദ്ധയോടെ ശ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാസ്റ്റർ അപ്പോഴും നിലത്ത് വിരിച്ച പായയിൽ തന്നെയാണ് ഇരുന്നിരുന്നത്. അരികിൽ എമ്മും മുന്നിൽ നരേന്ദ്രനും. അവർക്ക് ചുറ്റും കൂട്ടമായി മറ്റുള്ള ഭക്തർ ഇരിക്കുകയാണ്.
രണ്ടുപേരും ഏതാനും മിനിറ്റുകൾ നിശബ്ദരായി. ശേഷം ഗുരുദേവൻ നരേന്ദ്രനോട് ആർദ്രമായി പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, സ്ത്രീയെയും സ്വർണത്തെയും ത്യജിക്കാതെ നിനക്ക് ഈശ്വരപ്രാപ്തി സാധ്യമല്ല. ഇത് പറയുമ്പോൾ ഗുരുദേവൻ വളരെ വികാരാധീനനായി കാണപ്പെട്ടു. തീക്ഷ്ണവും ആർദ്രവുമായ ഒരു ഭാവത്തോടെ അദ്ദേഹം നരേന്ദ്രനെ നോക്കി. നരേന്ദ്രൻ തന്നെ വിട്ടുപോകുമോ എന്ന് മാസ്റ്റർ ഭയപ്പെടുന്നതായി തോന്നി. മാസ്റ്റർ അപ്പോൾ ഒരു പാട്ടുപാടി.
ഭയമുണ്ടു രാധേ പറയുവാനെങ്കിലും പറയാതിരിക്കുന്നതെങ്ങിനെ ഞാൻ? നഷ്ടമായി തീരുമോ നിന്നെ എനിക്കെന്ന ശങ്കയുണ്ടോ മനെ മാനസത്തിൽ.
പാട്ടുകേട്ട് നരേന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സന്ദർശകൻ, അവനവിടെ ആദ്യമായി വന്നതാണ്, ഗുരുദേവനോട് ചോദിച്ചു, സർ, സ്ത്രീയും സ്വർണവും ഉപേക്ഷിക്കേണ്ടി വന്നാൽ ഒരു ഗൃഹനാഥൻ പിന്നെ എന്തു ചെയ്യും? മാസ്റ്റർ, നിങ്ങൾക്ക് സ്ത്രീയും സ്വർണവും ആസ്വദിക്കാം. ഞങ്ങൾക്കിടയിൽ ഇവിടെ നടന്നത് നിങ്ങളുടെ കാര്യമല്ല. ഗുരുദേവന്റെ ഗൃഹസ്ഥനായ ഭക്തൻ മഹിമാചരൺ ഇതെല്ലാം കേട്ട് സ്തബ്ധവാചനായി. മാസ്റ്റർ മഹിമയോട് സ്നേഹത്തോടെ പറഞ്ഞു, മുന്നോട്ട് തന്നെ പോയിക്കൊള്ളൂ. നിങ്ങൾ ചന്ദനത്തിൻ്റെ കാട് ഉടൻ കണ്ടെത്തും. കൂടുതൽ ദൂരം പോകുമ്പോൾ വെള്ളിഖനി കണ്ടെത്തും. ഇനിയും ദൂരേക്ക് പോകൂ, സ്വർണ്ണഖനി കാണാം. അവിടെയും നിൽക്കരുത്, മുന്നോട്ട് തന്നെ പോകണം. മാണിക്യത്തിൻ്റെയും വജ്രങ്ങളുടെയും ഖനികളിൽ എത്തിച്ചേരാം. അതിനാൽ ധൈര്യമായി മുന്നോട്ട് തന്നെ പോവുക. ഇടയ്ക്കിടയ്ക്ക് ഗുരുനാഥൻ ദയനീയമായി നരേന്ദ്രനെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു സംസ്കൃത ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, 100 രോഗികളെ മാത്രം ചികിത്സിച്ച് കൊന്ന വൈദ്യൻ വൈദ്യശാസ്ത്രത്തിൽ തുടക്കക്കാരനാണ്. ആയിരങ്ങളെ കൊന്നതിന് ശേഷം അവൻ വിദഗ്ധനാകുന്നു. നിങ്ങളിപ്പോൾ പരിചയസമ്പന്നനായ ഒരു വൈദ്യനായി മാറിയോ? നരേന്ദ്രനെ ഉദ്ദേശിച്ചാണ് മാസ്റ്റർ അത് പറഞ്ഞതെന്ന് എമ്മിന് തോന്നി. ചെറുപ്പമായിരുന്നിട്ടും നരേന്ദ്രന് ജീവിതത്തിൽ വേദനാജനകമായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മാസ്റ്റർ സൂചന നൽകുകയാണോ? നരേന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് മൗനം പാലിച്ചു. മാസ്റ്റർ, സ്ത്രീയും സ്വർണവും പൂർണ്ണമായി ഉപേക്ഷിച്ച ഒരാളെയാണ് ഞാൻ അന്വേഷിക്കുന്നത്. ആ യുവാവിനെ കണ്ടെത്തുമ്പോൾ ആരൊക്കെ എതിർത്താലും അവൻ എന്നോടൊപ്പം ഇവിടെ താമസിക്കുമെന്ന് ഞാൻ കരുതുന്നു. മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ എതിർപ്പുകൾ ഉന്നയിച്ചേക്കാം. ഒരിക്കൽ ഒരു പിശാചിന് തനിക്കൊരു കൂട്ടുകാരനെ വേണമെന്ന് തോന്നി. ശനിയാഴ്ചയോ ചൊവ്വാഴ്ചയോ അപകടത്തിൽ മരിക്കുന്ന മനുഷ്യൻ പിശാചായി മാറുമെന്ന് പറയപ്പെടുന്നു. അതിനാൽ ആ ദിവസങ്ങളിൽ ആരെങ്കിലും മേൽക്കൂരയിൽ നിന്ന് വീഴുകയോ വഴിയിൽ തളർന്നു വീഴുകയോ അപകടത്തിൽപ്പെട്ട് മരിക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് പിശാച് അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അങ്ങനെ ആരും മരിച്ചില്ല. പാവം പിശാച്. കൂട്ടുകാരനെ തേടിയുള്ള അവൻ്റെ അന്വേഷണം വിഫലമായി.
മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, രാഖൽ വൃന്ദാവനത്തിൽ നിന്നും മടങ്ങിയെത്തിയപ്പോൾ മുതൽ വീട്ടിലിരിക്കുകയാണ്. അവൻ്റെ ഭാര്യ അവിടെയുണ്ട്. അവൻ പറയുന്നു 1000 രൂപ ശമ്പളം വാഗ്ദാനം ചെയ്താലും ഒരു ജോലിയും സ്വീകരിക്കില്ലെന്ന്. തനിക്ക് ഭാര്യയുണ്ടെന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറുന്നു. അവൻ ചോദിക്കുന്നു, ഞാൻ ഇവിടെ താമസിച്ചാൽ അവളുടെ അവസ്ഥ എന്താകും? നരേന്ദ്രനോട് തോന്നിയ അതേ ശക്തമായ ആഗ്രഹം ചെറിയ നരേനോട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരിക്കൽ നരേന്ദ്രൻ്റെ നെഞ്ചിൽ ഞാൻ ഒന്ന് തൊട്ടതേയുള്ളൂ. അവൻ ബോധരഹിതനായി ദേഷ്യപ്പെട്ടുകൊണ്ട് എന്നോട് ചോദിച്ചു, അയ്യോ, എനിക്ക് അച്ഛനും അമ്മയുമുണ്ടെന്ന് അങ്ങേക്കറിയില്ലേ? ഭവനാഥ് വിവാഹിതനാണ്. അവൻ രാത്രി മുഴുവനും ഭാര്യയുമായി ആത്മീയ സംഭാഷണത്തിൽ ചെലവഴിക്കുന്നു. ആ ദമ്പതികൾ ദൈവത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഞാൻ അവനോട് പറഞ്ഞു, ഇടയ്ക്കിടെ ഭാര്യയുമായി അല്പം രസിക്കുകയുമാവാം. എന്ത്? അവൻ എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു, ഞങ്ങളും നിരർത്ഥകമായ വ്യാപാരങ്ങളിൽ ഏർപ്പെടണമെന്നാണോ? എന്തിനാണ് ദൈവം എന്നെ ഇത്തരമൊരു ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്? ചൈതന്യ സന്യാസിയായി തീർന്നു. എല്ലാവരും അവനെ നമസ്കരിക്കുന്നു. ഒരു അവതാരപുരുഷനെ ഒരിക്കൽ നമസ്കരിക്കുന്നവൻ മുക്തി നേടുന്നു. എം പഠിച്ചിരുന്ന സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ബാബുറാം. മാസ്റ്റർ ബാബുറാമിനോട് ചോദിച്ചു, നിന്റെ പുസ്തകങ്ങൾ എവിടെയാണ്? നീ പഠനത്തിൽ ശ്രദ്ധിക്കുന്നില്ലേ? ഇവൻ രണ്ടിലും ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിലും ലോകത്തിലും. അത് വളരെ പ്രയാസകരമാണ്. ദൈവത്തെ ഭാഗികമായി അറിഞ്ഞാൽ എന്ത് നേട്ടമുണ്ടാകും? മഹാമുനിയായിരുന്ന വസിഷ്ഠൻ തൻ്റെ പുത്രന്മാരുടെ മരണത്തിൽ ദുഃഖിച്ചു. ഇത് ലക്ഷ്മണനെ വളരെ അത്ഭുതപ്പെടുത്തി. അവൻ രാമനോട് അതിൻ്റെ കാരണം ചോദിച്ചു. രാമൻ പറഞ്ഞു, സഹോദര, ഇതിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു? ഒരുവനിൽ ജ്ഞാനത്തിനും അജ്ഞാനത്തിനും സ്ഥാനമുണ്ട്. ഒരു മുള്ള് നിങ്ങളുടെ പാദത്തിൽ പ്രവേശിച്ചാൽ അത് പുറത്തെടുക്കാൻ നിങ്ങൾ മറ്റൊരു മുള്ളിനെ ആശ്രയിക്കുന്നു. പിന്നീട് നിങ്ങൾക്ക് രണ്ടിനെയും ഉപേക്ഷിക്കാം. അതുപോലെ തന്നെ അജ്ഞാനത്തിൻ്റെ മുള്ളിനെ ജ്ഞാനത്തിൻ്റെ മുള്ളിനാൽ നീക്കം ചെയ്യാം. പിന്നീട് രണ്ടും ഉപേക്ഷിക്കുന്നു. സത്യമായത് ജ്ഞാനത്തിനും അജ്ഞാനത്തിനും അപ്പുറത്താണ്. ബാബുറാം, അതാണ് എനിക്ക് വേണ്ടത്. മാസ്റ്റർ, കുഞ്ഞെ, രണ്ടിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നിനക്കത് നേടാനാവുമോ? രണ്ടിൻ്റെയും ബന്ധനത്തിൽ നിന്നും വെളിയിൽ വരൂ. ബാബുറാം, ദയവായി എന്നെ ലോകത്തിൻ്റെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കൂ. മാസ്റ്റർ, നിനക്ക് അതിന് ശക്തിയില്ല, ധൈര്യവുമില്ല. ചെറിയ നരേൻ പറയുന്നത് നീയൊന്ന് കേൾക്കൂ. ഞാൻ എന്നേക്കുമായി വരാം എന്നാണ് അവൻ പറയുന്നത്. എന്നാൽ ഈ ആൺകുട്ടികൾ ഇവിടെ എന്നോടൊപ്പം താമസിച്ചാൽ കുഴപ്പമുണ്ടാകും. രാഖൽ എന്നോടൊപ്പമാണ് താമസിച്ചിരുന്നത് എന്നത് ശരിയാണ്. അതിൽ പക്ഷേ അവൻ്റെ അച്ഛൻ്റെ സമ്മതവും ഉണ്ടായിരുന്നു. ഇത്രയും പറഞ്ഞ് ഗുരുദേവൻ നിലത്ത് ചെറുപ്പക്കാർക്കിടയിൽ എമ്മിൻ്റെ സമീപം വന്നിരുന്നു. ഗുരുദേവന് വേണ്ടി മോഹിനി മോഹൻ മധുരപലഹാരങ്ങളുമായി വന്നു. ഓം എന്നുച്ചരിച്ചുകൊണ്ട് മാസ്റ്റർ അതിൽ നിന്നും കുറച്ചെടുത്ത് അല്പം കഴിച്ച ശേഷം ബാക്കി ഭക്തർക്കായി വിതരണം ചെയ്തു. സ്വന്തം കൈകൾ കൊണ്ട് അദ്ദേഹം നരേനെയും യുവാക്കളായ ഭക്തരെയും കഴിപ്പിക്കുകയും ചെയ്തു.
മാസ്റ്റർ പറഞ്ഞു, ഇതിന് ഒരർത്ഥമുണ്ട്. ശുദ്ധഹൃദയരായ മനുഷ്യരിൽ ദൈവത്തിൻ്റെ തെളിഞ്ഞ പ്രകടനമുണ്ട്. കമർപുക്കൂറിൽ വെച്ച് ചില കുട്ടികൾക്ക് ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് ഭക്ഷണം നൽകുമായിരുന്നു. ചൈൻ ശങ്കരി പറയും, ഇയാളെന്താ ഞങ്ങൾക്ക് അങ്ങനെ ഭക്ഷണം നൽകാത്തത്? അവർ അധാർമിക ജീവിതം നയിക്കുന്നു. ഞാനെങ്ങനെ അവർക്ക് എൻ്റെ കൈകൾ കൊണ്ട് ഭക്ഷണം നൽകും?